രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കാനായിട്ട്.
ആ.
ഷോർട്ട് ഫിലിമൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ടോ?
ആ.
ഞാൻ കാണുന്നുണ്ടായിരുന്നു.
ആ.
അച്ഛനെ വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ ഒരു അറബിയാണ്.
ആ.
അപ്പോൾ അറബിയൊക്കെ സംസാരിക്കാൻ അറിയാമോ രണ്ടുപേർക്കും?
ആ.
അറിയാമോ?
വാഹിദുൻ ഇസ്നാനി സലാസ അർബഅ ഹംസ സിത്ത സബഅ.
ഇതെല്ലാം അറബി അടിക്കാൻ പറയണ്ടത്. എവിടെ അസ്സലാമു അലൈക്കും എന്ന് പറയണം.
ഉം.
അന്നേരം അറബി വാലൈക്കും സലാം എന്ന് പറയും. ഇങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ അറബി പഠിച്ചാൽ മതി.
ആ.
അപ്പോൾ പൈസയുടെ കാര്യമൊക്കെ എങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമെന്ന് പറഞ്ഞു.
ആ മാമ, ഞങ്ങൾ വർഷങ്ങളായിട്ടിടുന്ന ഒരു വഞ്ചിയുണ്ട്.
പൈസയൊക്കെ ഉണ്ടോ? ആ ആ, അത് നല്ല കാര്യം.
അത് മാമനെ അങ്ങ് ഏൽപ്പിക്കുക. ആ.
ഓക്കെ. ആ എന്നാ മക്കളെ, മാമൻ ഇറങ്ങുമോ?
ഞാനെന്തെങ്കിലും ഡ്രസ്സിൻ്റെ കാര്യം വിളിച്ചൊന്ന് കറക്റ്റ് ചെയ്യട്ടെ.
പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
രേഷ്മേൻ്റെ വിളിച്ചു നോക്കാം. ബെല്ലുണ്ട് ബെല്ലുണ്ട്. ഹലോ, ആ ആൻറ്റി, ഞാനാ നിരഞ്ജന. ആൻറ്റി, ഞങ്ങൾക്കേ എനിക്കും കൈലാസിനും സിനിമയുടെ ആവശ്യത്തിന് മദ്രാസ് വരെ പോകണമായിരുന്നു. ആ, അപ്പോൾ ഞങ്ങൾക്ക് ഹനാൻ്റെ എന്തുവാ പള്ളിയിൽ പോകുന്ന വേഷമൊന്ന് വേണമായിരുന്നു കൈലാസിന്. ആ, അപ്പോൾ കരുനാഗപ്പള്ളിയിലൊരു മാമൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. ആ, ഞങ്ങൾക്ക് ഇവിടുന്ന് വൈക്കത്തോട്ട് എറണാകുളത്തോട്ട് പോകാൻ എളുപ്പമല്ലയോ? ആ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. എനിക്ക് നൗഷാദ് മാമൻ്റെ മോൻ തന്ന്, കുഞ്ഞൂസ് തന്ന്. ആ, അപ്പോൾ ഇവിടെ നിന്ന് തരുമോന്ന് ചോദിക്കാനായിരുന്നു. ആ, അമ്മ ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അവൻ തരണേ ആൻറ്റി. ആ ശരി aunty, thank you thank you. തരാമെന്ന് പറഞ്ഞു.
മോനെ, ഇത് കേരളമല്ല, മദ്രാസാ മദ്രാസ്. ഒത്തിരി സിനിമാക്കാരുള്ള സ്ഥലമാ.
മോഹൻലാലിനും മമ്മൂട്ടിയൊക്കെ കാണാം.
ആ, എന്നാലും ഈ അറബി എന്തിനാ ഇവിടെ വന്ന് സിനിമ എടുക്കുന്നേ?
അതൊക്കെ പാവമായിരിക്കും.
എന്റെ മോനെ, ഇപ്പൊ നിന്നെ കണ്ട കറക്റ്റ് അറബി. എടാ മോനെ, നമ്മളെല്ലാരും നോക്കുന്നല്ലോടാ.
ആണ് കേട്ടോ, നമ്മളെല്ലാരും നോക്കുന്നു.
എടാ മോനെ, അയാള് നമ്മളെ പറ്റിച്ചല്ലോടാ. ഇത് മദ്രാസൊന്നും അല്ല, ഇല്ലേ ഏറ്റവും വലിയ കാലഭൈരവൻ കാളയെ കെട്ടുന്ന ഓച്ചിറ അമ്പലമാ.
ആണ് കേട്ടോ, ആണ്.
അയാള് നമ്മളെ പറ്റിച്ചല്ലോടാ.
ചേട്ടാ, അങ്ങേര് ഏതെങ്കിലും കാളമുട്ടി കാണും, നമുക്ക് നോക്കാം.
എടാ മോനെ, കാളമുട്ടിലെ പാട്ട് കേൾക്കുന്നു. അങ്ങേര് ഇവിടെ തന്നെ കാണും.
ചേട്ടാ, ഞാൻ ഒരു പൊട്ടിയിലങ്ങ് പൊട്ടിക്കും, അങ്ങേര് ഇവിടെ തന്നെ ഉണ്ട്.
കാളക്കെട്ട് നല്ല കാളക്കെട്ട് തക കാളക്കെട്ട് നല്ല കാളക്കെട്ട് കാളക്കെട്ട് നല്ല കാളക്കെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ. കാളക്കെട്ട് നല്ല കാളക്കെട്ട് കാളക്കെട്ട് നല്ല കാളക്കെട്ട് കാളക്കെട്ട് നല്ല കാളക്കെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ. ഭൂസ്വർഗ കാശിയാണോ ചിറയെന്നും നൊന്തു വിളിച്ചാലെന്തും തരുമെന്നും ഭക്തരിൽ ഇഷ്ടമുള്ള ഈശ്വരനെന്നും ഓച്ചിറ വാഴും പരബ്രഹ്മമെന്നും മക്കൾക്കനുഗ്രഹം ഏകുവാനായി സദാ ആൾത്തറ തന്നിലുണ്ടേ ശംഭോ. കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ. ഓച്ചിറ ഐതിഹ്യം ഇങ്ങനെയുണ്ട്, അന്നൂർ മനക്ക തിരുമനസുണ്ട്, അവിടുത്തെ സേവിതനായൊരു ചാത്തൻ സംശയം തീരുവാൻ ചോദ്യം അയച്ചു. പരബ്രഹ്മം കൺകളാൽ കാണുമ്പോളിങ്ങനെ ചൊല്ലണം തമ്പുരാനേ ശംഭോ. കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് കാളകെട്ട് നല്ല കാളകെട്ട് നല്ല താളത്തിലാടണല്ലോ ശംഭോ.